മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ശാസ്താംകോട്ട പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാർച്ചും ധർണയും നടത്തിയത്.
എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ശാസ്താംകോട്ട പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക, തൊഴിലിടങ്ങളിലെ അശാസ്ത്രീയമായ ഫോട്ടോ എടുപ്പ് സംവിധാനം നിർത്തലാക്കുക, കൂലി വർധനവ് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. സംസ്ഥാന കമ്മിറ്റി അംഗം എൻ യശ്പാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ സമരങ്ങളെല്ലാം നടത്തുമ്പോൾ അങ്ങനെ പോകണ്ട, അവരുടെ സമരത്തിൽ പോകണ്ട എന്ന് തീരുമാനിക്കുന്ന തൊഴിലാളികളുണ്ട്. അവരോടാണ് നിങ്ങൾ ഈ കാര്യം പറയേണ്ടത്. ശാസ്താംകോട്ടയും മൈനാഗപ്പള്ളിയും തമ്മിൽ താരതമ്യം ചെയ്യണം. അവിടെ താരതമ്യം ചെയ്യണം. മൈനാഗപ്പള്ളിയും കല്ലടയും തമ്മിൽ താരതമ്യം ചെയ്യണം. അതുകൊണ്ട് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടി ഓരോ വർഷവും പുതിയ പുതിയ പരിഷ്കാരം നടപ്പാക്കുകയാണ്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ലത അധ്യക്ഷത വഹിച്ചു. Secretary G Bahuleyan, CPM area committee അംഗം സെഡ് ആന്റണി, യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എസ് ദിലീപ് കുമാർ, ബി സി പിള്ള, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഉഷാകുമാരി, പ്രസന്നകുമാരി, പഞ്ചായത്ത് അംഗങ്ങളായ പ്രീതകുമാരി, നസീമ, സുകേഷൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.